കൊല്ലത്ത് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം വൈകുന്നതിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി N K Premachandran MP. Railway അനുമതി ലഭിച്ചിട്ടും ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിലും ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കി നൽകുന്നതിലും സർക്കാർ മെല്ലപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നതെന്ന് MP കുറ്റപ്പെടുത്തി.
കൊല്ലം ജില്ലയിൽ പാളങ്ങൾ കുരുക്കിട്ട പാതകളാണ് മിക്കതും. റെയിൽവേ മേൽപ്പാലമില്ലാത്തതുകൊണ്ട് വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. മേൽപ്പാല നിർമ്മാണത്തിനായി റെയിൽവേയുടെ അനുമതി വാങ്ങിയെങ്കിലും സംസ്ഥാന സർക്കാരും സർക്കാർ നിയോഗിച്ച ഏജൻസിയും വരുത്തിയ കാലതാമസം ഗുരുതരമാണെന്ന് പറഞ്ഞു തുടങ്ങിയ MP കണക്കുകൾ ഓരോന്നും നിരത്തി.
ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് വില്ലിംഗായി GAD submit ചെയ്ത് അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ഭരണപരമായ നടപടികൾ പൂർത്തീകരിച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് റെയിൽവേ 50% കോസ്റ്റ് ചെലവഴിക്കാൻ തയ്യാറാണ്. അതിലൊരു സാങ്കേതിക തടസ്സവുമില്ല.
കല്ലുംതാഴം മേൽപ്പാലത്തിനും കൂട്ടിക്കട മേൽപ്പാലത്തിനും അനുമതിയായി, പക്ഷേ സ്ഥലമേറ്റെടുത്തില്ല. SN college junction ഇതുവരെ എസ്റ്റിമേറ്റ് നൽകിയിട്ടില്ല. പോളയത്തോട് മേൽപ്പാലത്തിന് അനുമതി നൽകിയെങ്കിലും അനന്തര നടപടി ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി റെയിൽവേയുടെ അനുമതിയില്ലാതെ ഇരവിപുരം മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി ഓൺലൈനായി നടത്തി. പിന്നീടാണ് GAD നൽകുന്നതെന്നും MP പറഞ്ഞു.
കാരണം ഇനിയും ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പാണ്. GAD approval കിട്ടാതെ എങ്ങനെയാണ് നിർമ്മാണോദ്ഘാടനം നടക്കുന്നത്? GAD ആണ് ഒരു നിർമ്മാണ പ്രക്രിയയുടെ അലൈൻമെന്റ് നിശ്ചയിക്കുന്നത്.
ഭൂമി ഏറ്റെടുക്കൽ ഒഴികെ മേൽപ്പാലം നിർമ്മാണത്തിനുള്ള മുഴുവൻ തുകയുടെ 50% കേന്ദ്ര സർക്കാർ വഹിക്കും. GAD തയ്യാറാക്കി നൽകുന്നതിനും GAD അംഗീകരിച്ചാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകുന്നതിലും ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതിലും അപ്രോച്ച് റോഡ് നിർമ്മാണത്തിലും ഉത്തരവാദിത്തമുള്ള സംസ്ഥാന സർക്കാർ അത് നിർവഹിക്കുന്നതിൽ ഗുരുതരമായ കാലതാമസം വരുത്തി. ഇതാണ് മേൽപ്പാലം നിർമ്മാണത്തിന് കാലതാമസം ഉണ്ടാകുന്നതെന്നും MP പറഞ്ഞു. റിപ്പോർട്ടർ, കൊല്ലം.